Hi guys, welcome to my channel THONYASAM UNLIMITED. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിഡിലെന്നൊരു വീഡിയോ കൊണ്ടാണ് കേട്ടോ. സംതിങ് സ്പെഷ്യലാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ കൊച്ചു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും സബ്സ്ക്രൈബിൻ്റെ അപ്പുറത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ എന്തായാലും തമ്മിൽ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. കണ്ടല്ലോ.
ഇത്
അമ്മ എനിക്ക് പേടിയാവുന്നമ്മ.
ഒന്നുമില്ലടാ. ഇല്ല ഇല്ല, ഒന്നുമില്ല.
അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ അല്ലാതെ തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലായിടത്തും ഈ ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. ട്രെൻഡിങ് നമ്പർ വണ്ണിൽ തന്നെ നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ദിയ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ, ചേച്ചിയല്ല സെയിം, എനിക്ക് തോന്നുന്നു ഞങ്ങൾ സെയിം പ്രായം തോന്നുന്നു, എന്നാലും പറയാണ്. ദിയ ദിയ ഒരു ഇൻഫ്ലുവൻസറാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അതിനുപരി ഒരു ആക്ടർ ആക്ടറിൻ്റെ മോളാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആൾ കുറച്ചും കൂടി സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് കുറച്ചു കൂടിയുള്ള ഒരാളാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു വീഡിയോ ആൾ പോസ്റ്റ് ചെയ്ത പിന്നെ ഒരുപാട് നെഗറ്റീവ് കമൻസും, എന്താണ് ഇതൊരു പ്രൈവസി ഉള്ളൊരു സംഭവം അല്ല, ഇതിങ്ങനെ എല്ലാവരും കൂടി എന്താ നിങ്ങൾ അവിടെ ചെയ്യുന്നത്, ഇങ്ങനൊരു വീഡിയോ നിങ്ങൾ എന്തിനാ പോസ്റ്റ് ചെയ്തേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻസ് ഇടുന്നത് ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് കമൻസ് ഞാൻ വായിച്ചു, എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇട്ട് ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും രണ്ട് മക്കളെ പ്രസവിച്ച ഒരു അമ്മ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്താണ് ആ ഒരു വീഡിയോയിൽ എന്താ പറയുക, ദിയയ്ക്ക് സ്പെഷ്യലായിട്ട് ഉള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്. ആ ഒരു ലൈഫിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഒരു കുഞ്ഞിന് ഒരു ജീവന് നമ്മൾ എന്താ പറയുക, ഒരു ജീവൻ നൽകുക, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ഇത് ജന്മം നൽകുക എന്ന് പറയുന്നത് ഈ ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ അമ്മ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഹസ്ബൻഡ് ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം അപ്പം നമ്മൾ കടന്നു പോകുന്ന വേദന എന്ന് പറയുന്നതുണ്ടല്ലോ, വേദന മാത്രമല്ല മാനസികമായിട്ട് നമ്മൾ നമ്മൾ കടന്നു പോകുന്ന ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഭയങ്കര ഒരു ഭയങ്കര ഒരു സിറ്റുവേഷനാണ് അത്. വേഴ്സ്റ്റ് സിറ്റുവേഷൻ തന്നെ പറയാം. കാരണം അത്രയും പ്രയാസമാണ്. പിന്നെ ആൾക്ക് എപ്പിറ്റൂറിയൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊന്നും ഇല്ലാത്തൊരു ഡെലിവറി ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ദിയയുടെ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. കാരണം നമുക്ക് ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഷോ ശരിക്കും എനിക്ക് ശരിക്കും ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ തോ എനിക്ക് തോന്നി. ആ ആളുടെ വീഡിയോസും ആളുടെ മുഖത്ത് ഇതും ആളെ പറയുന്നതും പക്ഷെ ആൾക്ക് ശരിക്കും ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. കാരണം അല്ലാതെ എന്താ പറയുക, ഇപ്പം ഇപ്പോഴത്തെ സമയത്തൊക്കെയാണ് നമുക്ക് ഹസ്ബൻഡിനുള്ളിൽ കൊണ്ടുപോകാം, അമ്മേനെ കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ. അപ്പോൾ എൻ്റെ ആ ഒരു ടൈമിലൊന്നും ആ ഒരു അത് പോസിബിലിറ്റി അല്ലായിരുന്നു നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും അങ്ങനെയൊക്കെ വേണം. അത് ആ ഒരു സമയത്ത് ശരിക്കും നമ്മളെ എന്താ പറയുക, ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ സ്ട്രെങ്ത്തായിട്ടും നമുക്ക് സ്ട്രോങ് ആയിട്ടും നിൽക്കണം നിൽക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, സിസ്റ്റേഴ്സോ ഡോക്ടേഴ്സോ ഒന്നുമല്ല, നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നമ്മുടെ അമ്മ, ഹസ്ബൻഡ് അല്ലെങ്കിൽ നമ്മുടെ അമ്മ, ആരെങ്കിലും ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ അത് വേറെ ഒരു ശക്തി തന്നെയാണ് നമുക്ക്. കാരണം ഈ നെഗറ്റീവ്സ് പറയുന്നവരെ ഞാൻ ആലോചിക്കുകയാണ്, ഇതിനൊക്കെ എന്ത് നെഗറ്റീവ്സ്, ഇതിന് നെഗറ്റീവ്സ് പറയാൻ എന്താ ഉള്ളത്? ശരിക്കും ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ ഇപ്പോൾ ഹസ്ബൻഡ് ഭർത്താക്കന്മാരായാലൊക്കെ അതൊക്കെ ഒന്ന് ഒന്ന് കണ്ടിരിക്കണം. കാരണം അത്രയും എന്താ പറയുക, അത്രയും നമ്മൾ വേദന സഹിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക കുഞ്ഞിന് ജന്മം നൽകുന്നത്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോഴല്ലേ ബാക്കിയുള്ളവർക്കൊക്കെ എന്താ പറയുക, ഇപ്പോൾ ഭർത്താക്കന്മാർക്കായാലും ആമ്പിള്ളേർക്കായാലും ഒക്കെ മനസ്സിലാവുന്നത്. ഇത് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു ഒരു വാചകമാണ്, നിന്നെ ഒമ്പത് മാസം അല്ലെങ്കിൽ പത്ത് മാസം നൊന്ത് പ്രസവിച്ചതാണെന്ന്. അതൊരു വാക്ക് മാത്രമാണ്. ഈവൻ ഇപ്പോൾ ഫിലിംസ് സിനിമയിലാണെങ്കിൽ പോലും ഇങ്ങനൊരു സിറ്റുവേഷൻ അത് ജസ്റ്റ് ഒരു ഒരു ഇതുപോലെ, അത് കാരണം അതൊരു അഭിനയമാണ്. പക്ഷേ ഇത് ശരിക്കിനുള്ളൊരു ലൈഫ് നമ്മൾ തന്നെ അത് കാണുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായി. ഇവിടെ എനിക്ക് എനിക്ക് എന്താ പറയുക, ഇനിയൊരു ഡെലിവറി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് എൻ്റെ കൂടെ ഉണ്ടാവണം എന്നൊരു ആഗ്രഹമുണ്ട്. അത് നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ശരിക്കും ആ ഒരു ടൈമിൽ ടൈമിൽ അതൊക്കെ നമ്മുടെ കേരളത്തിൽ, ഇപ്പോൾ പുറത്തൊക്കെ അത് പോസിബിളാണ് അല്ലേ? പക്ഷെ നമ്മുടെ കേരളത്തിലും അത് ആ ഒരു സിസ്റ്റം ചില ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു സിസ്റ്റം വേണം തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അന്ന് അത് അതുകൊണ്ട് തന്നെ ഒരുപാട് ഡെലിവറീസ് സ്മൂത്ത് ആവാനും പിന്നെ അവർക്ക് ഭയങ്കര ഒരു മനോധൈര്യമൊക്കെ കൊടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്കൊന്നും പറയാനില്ല. ഈ നെഗറ്റീവ് പറയുന്നവർ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് എന്താ ഉദ്ദേശിക്കുന്നത്? നെഗറ്റീവ് നിങ്ങൾ കുറേ നെഗറ്റീവൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ടി തന്നെ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ പിന്നെ വായ മൂടി കെട്ടാൻ പറ്റില്ല. ഞാൻ അവരങ്ങനെയാണ്, എന്ത് കാണിച്ചാലും നെഗറ്റീവ് നെഗറ്റീവ് എഴുതാൻ തന്നെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഇതിൻ്റെ നെഗറ്റീവ് തന്നെ. കാരണം കേരളത്തിലെ തന്നെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ one of the best influencer എന്ന് തന്നെ ഞാൻ പറയും ദിയ ചേച്ചിനെ. കാരണം ആളുടെ വീഡിയോസും ആളുടെ എല്ലാം, പിന്നെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ. കാരണം ആളുടെ ഓരോ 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 നിമിഷവും അവർ ക്യാപ്ചർ ചെയ്ത് ഞാൻ ഇൻസ്റ്റയിലൂടെ ആയാലും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്താ പറയുക, എനിക്കും എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് കാണാൻ വേണ്ടല്ലോ. പിന്നീട് ഒരിക്കലും നമ്മളത് നമുക്ക് നമ്മുടെ മക്കൾക്കായാലും കാണാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു നല്ലൊരു ഓപ്ഷനല്ലേ വീഡിയോ എടുത്ത് നമ്മളത് ഷെയർ ചെയ്ത്. ഇപ്പോൾ ഫോണിൽ തന്നെ നമ്മളത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ചിലർ പറയും ഇത് ഫോണിൽ വെച്ചാൽ പോരെ, ഇത് എന്തിനാ നാട്ടുകാരെ കാണിക്കുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, ഇത് നമ്മൾ അങ്ങനത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് മറ്റുള്ളവർക്കും ആ ഒരു വീഡിയോയിലൂടെ പല പല ആൾക്കാരുടെയും ലൈഫ് തന്നെ മാറ്റാൻ സാധിക്കും. പല വീഡിയോസും അങ്ങനെ ഞാൻ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വൈഫ് ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമാണെങ്കിൽ നിങ്ങൾ അവരെ ചേർത്ത് പിടിക്കാൻ നോക്കുക. പിന്നെ പറ്റുവാണെങ്കിൽ എന്താ പറയുക, നിങ്ങളും കൂടി ഹസ്ബൻഡും കൂടി അതായത് കൂടെ നിൽക്കാൻ പറ്റുന്ന ഡെലിവറി ഉള്ള ഹോസ്പിറ്റലുകൾ പറ്റുവാണെങ്കിൽ അങ്ങനത്തെയും കൂടി ഒന്ന് ചൂസ് ചെയ്യാൻ നോക്കുക. കാരണം that will be something special, that that will be something, എന്താ പറയുക, ആ ഭാര്യയ്ക്ക് നിങ്ങൾ ആ ലൈഫിൽ കൊടുക്ക കൊടുക്കാത്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരിക്കും ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അത് ഗോഡ് പ്രോമിസാണ്. കാരണം ഇതിലും വലിയൊരു ഗിഫ്റ്റ് ആ ഒരു കുട്ടിക്ക്, ആ ഒരു വൈഫിന് വേറെ ഒന്നും കിട്ടില്ല, എത്ര പൈസ കൊടുത്താലും കിട്ടില്ല. കാരണം ആ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് സ്ട്രെങ്ത്തും നമുക്ക് നമുക്ക് നല്ല ഹാപ്പിനെസ്സും തോന്നുന്ന കാര്യങ്ങൾ കാണാനാണ്. ആ സമയത്ത് ഡോക്ടേഴ്സിനെ കണ്ട് നേഴ്സുമാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഹാപ്പിനെസ് കിട്ടില്ല. കാരണം എനിക്കത് മനസ്സിലാവും. കാരണം നമ്മുടെ നമ്മുടെ വിഷമമൊക്കെ കണ്ട നമ്മളെ ഒന്ന് ഇതാക്കാനൊക്കെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ അമ്മയ്ക്കും നമ്മുടെ ഹസ്ബൻഡിനൊക്കെയാണ് പറ്റുന്നത് അല്ലേ. ദിയയുടെ ആ ഒരു ഡെലിവറിയുടെ വീഡിയോ കണ്ടപ്പോൾ ആളുടെ സിസ്റ്റേഴ്സും എല്ലാവരും ഒരുപോലെ കൂടെ ഉണ്ടായിരുന്നു. ദിയ ഭയങ്കര ബ്ലെസ്ഡാണ്. അല്ലാതെ ഒന്നും ഇങ്ങനെ എന്താ പറയുക, ഞാൻ കണ്ടിട്ടില്ല എല്ലാവരും കൂടിയിട്ട് ഈ ഒരു ഡെലിവറി എന്താ പറയുക ആ ഒരു ടൈമിങ്ങിൽ ഹസ്ബൻഡ്സിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അമ്മയും അനിയത്തിമാരും എല്ലാവരും കൂടിയിട്ട് നല്ലൊരു പ്രഷ്യസ് മൂമെൻ്റ് ആയിരുന്നു അത്. അപ്പോൾ എന്താ പറയുക, ഞാനിത് വലിയൊരു വലിയ വീഡിയോ ആക്കാനൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ എന്നാലും എനിക്ക് ജസ്റ്റ് എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തൊക്കെ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. കാരണം നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ലൈഫ് അങ്ങനെയാണ്. ലൈഫിൽ കുറേ നെഗറ്റീവ്സും വരും, കുറേ പോസിറ്റീവ്സും വരും. അപ്പോൾ പറയുന്നവർ പറയട്ടെ, പക്ഷേ life should be go on എന്ന് ഞാൻ പറയും. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ ചെയ്യാം. അത് വിചാരിച്ചിട്ട് വാ തോന്നിയാസം ചെയ്യാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മീൻസ് നമുക്ക് ഇഷ്ടം നൽകുന്ന, നമുക്ക് ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരെയും കുറച്ചും കൂടി ഹാപ്പിനെസ്, നമ്മളെ വീഡിയോ വഴി ബാക്കിയുള്ളവർ ഹാപ്പിനെസ് കിട്ടുവാണെങ്കിൽ that's will be something good. അപ്പോൾ നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, എന്തെങ്കിലും ആവട്ടെ, എനിക്കൊന്നും പറയുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് വന്ന നെഗറ്റീവ്സ് കണ്ടിട്ട് ഞാൻ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. വേറെ കുറേ വീഡിയോസിനൊക്കെ നെഗറ്റീവ്സ് ഞാൻ കാണാറുണ്ട്, പക്ഷെ അത് നിലാവട്ടെ. പക്ഷെ ഈ ഒരു വീഡിയോ That is something special. അത് ശരിക്കും ഇത് ആമ്പിള്ളേർക്കൊന്നും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഏത് നൊന്ത് പ്രസവിച്ച എല്ലാ അമ്മമാർക്കും ഇത് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എന്താണ് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ എനിക്ക് ജസ്റ്റ് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എനിക്ക് പറയുമ്പോൾ ശരിക്കും എനിക്ക് ഇമോഷണൽ ആവുന്നു, ശരിക്കും ഇമോഷണൽ ആവുന്നുണ്ട്. അപ്പോൾ ഞാനിനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned on my channel THONYASAM UNLIMITED. Bye bye, see you.